അങ്ങനെ ഫൈനലി ഞാനും ഉണ്ടാക്കിയ ഒരു ബേണവേ കാർഡ്. സംഭവം വൻ സക്സസ് ആയിരുന്നു. പക്ഷെ ഞാനായിട്ട് ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പ് ആക്കി. ഫ്ലോപ്പ് ആയതൊക്കെ ലാസ്റ്റിൽ മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെന്റ് അങ്ങ് സ്ക്രീൻഷോട്ട് എടുത്തു. എന്നിട്ട് ഇതിന്റെ സെന്റർ ഭാഗം കട്ട് ചെയ്ത് അങ്ങോട്ട് കളയുക. പിന്നെ ഈ നാല് സൈഡും കട്ട് ചെയ്യണം. എന്നിട്ട് ഈ ഒരു ഭാഗം വൺ സെന്റിമീറ്റർ വരെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണം. മേളിലും കട്ട് ചെയ്യണേ. പിന്നെ ഒരു സ്കോറിംഗ് ടൂളോ അല്ലേ നമ്മുടെ മഷി തീർന്ന പേനയില്ലേ, അതാണേലും മതി. അത് വെച്ചിട്ട് ഇതുപോലെ സ്കോർ ചെയ്ത് വിട്ടിട്ട് നാല് സൈഡും മടക്കണം. എന്നിട്ട് ആ സ്ക്വയറിന് ചുറ്റും ഇതുപോലെ ടിഷ്യൂ ടേപ്പ് ഒട്ടിച്ചിട്ട് ഒരു ലെയർ ടിഷ്യൂ പേപ്പറിന്റെ ചെറിയൊരു പീസ് എടുത്തിട്ട് അവിടെ ഒട്ടിക്കണം. ദാ ഇതുപോലെ. ഈ ഒരു ആക്രിലിക് ടേപ്പ് ആണെങ്കിൽ പണ്ട് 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 ഒരു ഉപകാരം ഇല്ലാഞ്ഞിട്ട് എന്തിനോ വാങ്ങിയതാ. അതാണ് ഇതിന്റെ കോലം ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് ഈ ടേപ്പും അതിന്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്ത്. ഇതില്ലേലും നമ്മുടെ ഡബിൾ സൈഡ് ടേപ്പില്ലേ, അതാണേലും മതി. ഞാൻ പിന്നെ ഇത് എവിടോ കിടന്ന് കിട്ടിയപ്പോ കണ്ടപ്പോ ഒട്ടിച്ചെന്നേ ഉള്ളൂ. എന്നിട്ട് ഈ ഒരു ഭാഗത്തെ മെഷർമെന്റിൽ ഒരു പേപ്പർ വേണം. എന്നിട്ട് ആ പേപ്പറിൽ നമുക്ക് വേണ്ട ഇമേജസ് വരച്ചു കൊടുത്തിട്ട് കളർ അടിച്ചിട്ട് താഴത്തെ പോർഷനിൽ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഈ രണ്ട് സൈഡിലും ടേപ്പ് ഒട്ടിക്കണം. പിന്നെ ഇതെല്ലാം ചെയ്തോണ്ടിരിക്കുമ്പോൾ എന്റെ കൂടെ വേറൊരാളൂടി ഉണ്ടായിരുന്നു. ക്യൂട്ട്നെസ് ഇടുന്നതാ, കാര്യാക്കണ്ട. പിന്നെ ഇതുപോലെ ഒട്ടിച്ചിട്ട് മേളിലും ടേപ്പ് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഫുള്ളി നമുക്കൊരു ബോക്സ് ആയിട്ട് കിട്ടും. ഇനി അലങ്കോല പണികൾ മാത്രം ബാക്കി. അതിനു വേണ്ടിയിട്ട് അടുക്കളയിൽ പോയിട്ട് പുതിയൊരു തീപ്പെട്ടി എടുത്തോണ്ട് വന്നിട്ട് അതിന്റെ കത്തിക്കുന്ന ഭാഗം മാത്രമില്ലേ, അത് മാത്രം വെട്ടിയെടുത്തിട്ട് ഇതുപോലെ എല്ലാം ഒട്ടിച്ചു. പിന്നെ ആ ഫ്ലോപ്പ് ആയ കാര്യമില്ലേ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീ കത്തുന്ന ശക്തി കണ്ടപ്പോ ഇതെല്ലാം കൂടി അങ്ങ് കത്തിപ്പോയാലോ എന്നോർത്തിട്ട് ഒരു കാര്യമില്ലാതെ ഞാൻ അതങ്ങ് ഊതിക്കെടുത്തി. പക്ഷെ സംഭവം വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഓക്കെ ബൈ, പോയിട്ട് വരെ.